വന്യമായ പ്രണയം. Story Chippi. Presentation Fasna Fasal. Editing Fasaluddin VI. മോനെ, നന്നായി പഠിക്കണം കേട്ടോ. പിന്നെ എന്ത് വയ്യായിക തോന്നിയാലും അവിടുത്തെ ആൻറ്റിമാരോട് പറയണേ. പിന്നെ മരുന്നൊക്കെ സമയത്തിന് തന്നെ കഴിക്കണം. അതുപോലെ ആഹാരം നന്നായിട്ട് കഴിക്കണം കേട്ടോ. പിന്നെ പൊരിച്ചതൊന്നും കഴിക്കരുത് കേട്ടോ. പഥ്യമുള്ളതാ, മറക്കരുത്. സ്കൂളിലേക്ക് എത്തിയതും വൃന്ദ വിഷ്ണുവിനെ നോക്കി എല്ലാം ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചു. ശരി ചേച്ചിയമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം. വിഷ്ണു വൃന്ദയുടെ കയ്യിലെ ബാഗ് വാങ്ങി തോളിലേക്ക് കയറ്റിയിടും വഴി വൃന്ദയെ നോക്കി അനുസരണയുള്ളവനെ പോലെ തല ചലിപ്പിച്ചു. ആഹാ, രണ്ടാളും ഇവിടെ നിൽക്കുവാണോ? ദേ പോകേണ്ട കുട്ടികളൊക്കെ ആ ക്ലാസ്സിൽ റെഡിയായിരിപ്പുണ്ട്. വിഷ്ണു അവിടേക്ക് ചെന്നോളൂ. പുറത്തേക്ക് നടന്നു വരികയായിരുന്ന ആഞ്ചലീന കുര്യൻ സ്കൂളിൻ്റെ ഉമ്മറത്ത് നിന്നിരുന്ന രണ്ടാളെയും കണ്ട് ഒരു പുഞ്ചിരിയോടെ സംസാരിക്കുന്നതിനൊപ്പം തന്നെ വല്ലാത്ത നിർവൃതിയോടെ ശ്വാസം എടുത്തു വിട്ടു. ചേച്ചിമ്മേ, ഞാൻ പോകുവാണേ. വിഷ്ണു വൃന്ദയെ നോക്കിയൊരു പുഞ്ചിരിയോടെ യാത്രയും പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു നീങ്ങി. മേഡം, ഇത് മോൻ്റെ കുറച്ച് ഡ്രസ്സും മരുന്നുകളുമാണ്. വൃന്ദ തൻ്റെ കയ്യിലെ ബാഗ് അല്പം പൊന്തിച്ചു കാട്ടിക്കൊണ്ട് ആഞ്ചലീനയെ നോക്കി പറഞ്ഞു. തൊമ്മി, ഈ ബാഗ് കൊണ്ടുപോയി ട്രീസെ ഏൽപ്പിച്ചേക്ക്. ശരി മേഡം. ആഞ്ചലീന കുര്യൻ്റെ നിർദ്ദേശം ലഭിച്ചതും സ്കൂളിലെ പ്യൂൺ വൃന്ദയുടെ കയ്യിലെ ബാഗും വാങ്ങിക്കൊണ്ട് മറ്റൊരു റൂമിലേക്ക് നടന്നു നീങ്ങി. വൃന്ദ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ട്രീസ വിഷ്ണുവിൻ്റെ ട്രെയിനറാ. എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ അവർ വൃന്ദയെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യും. വൃന്ദ ഒന്നോർത്തും പേടിക്കണ്ട. തൊമ്മി പോയ വഴിയെ നോക്കി നിന്നിരുന്ന വൃന്ദയെ നോക്കി ആഞ്ചലീന കാര്യങ്ങൾ വിവരിച്ചു. ആ ശരി മേഡം. ആഞ്ചലീനയുടെ വാക്കുകൾ കേട്ടതും അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും യാത്ര പറഞ്ഞിറങ്ങി. പാവം കൊച്ച്, അതിന് ഒരു തരത്തിലും സഹായിക്കാനാവുന്നില്ലല്ലോ കർത്താവേ. വൃന്ദ നടന്നകലുന്നത് നോക്കി നിന്ന ആഞ്ചലീന ആത്മഗതമെന്നോണം പറഞ്ഞു. വീട്ടിലേക്ക് നടക്കും വഴി വൃന്ദയുടെ ഉള്ളിൽ വല്ലാത്ത ശൂന്യത വന്ന് നിറയുന്നുണ്ടായിരുന്നു. ഒപ്പം വല്ലാത്തൊരു പേടിയും. ഇത്രയും നാളും വലിയ ആളൊന്നും അല്ലേലും വിച്ചു ഒപ്പമുള്ളതിനാലാകും ആരും എന്നെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാൻ മുതിർന്നിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ അതല്ല സ്ഥിതി. ആരുമില്ലാതെ ഞാൻ ഈ കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്ക്. എൻ്റെ കൃഷ്ണ, ഓർക്കുമ്പോൾ തന്നെ പേടി തോന്നുക. പെട്ടെന്നാണ് അവളുടെ ഓർമ്മയിലേക്ക് കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ ഓടിയെത്തിയത്. ഈശ്വരാ, ഇനി ആ ഷിബു അയാളുടേതാവോ ഞാൻ ഫോണിലൂടെ കേട്ട ആ കരച്ചിൽ? ആരാവോ അന്നെന്നെ വിളിച്ചത്? എന്താവോ അയാളുടെ മനസ്സിൽ? അയാൾ എന്തിനാ ഷിബുവിനെ കൊന്നുകളഞ്ഞ്? വൃന്ദയുടെ ഉള്ളിൽ ഓരോരോ ചോദ്യങ്ങളായി ഉയർന്നു. ഒന്നിനും ഒരു ഉത്തരവും കണ്ടെത്താനാവാതെ വൃന്ദയാകെ വലഞ്ഞു. വീടിൻ്റെ ഉമ്മറത്തേക്ക് കാലുകുത്തിയതും വൃന്ദയുടെ ഫോൺ ഉച്ചത്തിൽ ശബ്ദിച്ചു തുടങ്ങി. ഇതാരാ ഈ നേരത്ത്? വൃന്ദ മനസ്സിൽ ഉറഞ്ഞുകൂടിയ തൻ്റെ സംശയങ്ങളെല്ലാം അതിൻ്റേതായ വഴിക്ക് വിട്ടുകൊണ്ട് അല്പം സംശയത്തോടെ അവൾ തൻ്റെ കുഞ്ഞു പേഴ്സിൽ വച്ചിരുന്ന ഫോൺ തിടുക്കത്തിൽ കയ്യിലേക്കെടുത്ത് പരിശോധിച്ചു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഇനി കഴിഞ്ഞ ദിവസം വിളിച്ച ആളാവോ? എന്തായാലും എടുക്കണ്ട, അതാ നല്ലത്. കഴിഞ്ഞ രാത്രിയിലെ ഓർമ്മകൾ ഇരച്ചെത്തിയതും വൃന്ദ കണ്ണുകൾ ഇറുക്കെ അടച്ചൊന്ന് തുറന്നു. അത്രമാത്രം അവൾ ആ ശബ്ദത്തിനുടമയെ ഭയന്നിരുന്നു. വൃന്ദ വേഗം തന്നെ ഫോൺ സൈലന്റ് മോഡിലേക്ക് മാറ്റിയ ശേഷം വേഗം തന്നെ വീടിൻ്റെ കതക് തുറന്നകത്തേക്ക് കയറി. ഫോൺ അവിടെ കണ്ട കുഞ്ഞ് ടേബിളിൻ്റെ പുറത്തേക്ക് വച്ച ശേഷം അവൾ അതിലേക്ക് തന്നെ ഏറെ നേരം മിഴിയൂന്നി നിന്നു. ഫോണിലെ കോൾ നിലച്ചതും വൃന്ദ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കവേ ഫോണിലേക്ക് വീണ്ടും ആ നമ്പർ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ശോ, വീണ്ടും വീണ്ടും വിളിക്കുകയാണല്ലോ. ഇനി വിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് വല്ലതും ആവോ? എന്താ ഇപ്പം ചെയ്യാ? വൃന്ദയാകെ ആശയക്കുഴപ്പത്തിലായി. എന്തായാലും എടുക്കാം. വൃന്ദ സ്വയം നിശ്വസിച്ചുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. ഹലോ, വൃന്ദയല്ലേ? മറുഭാഗത്തു നിന്നും അല്പം പ്രായമേറിയ പുരുഷസ്വരം വൃന്ദയെ തേടിയെത്തി. ആ, അതെ. ആരാ? മനസ്സിലായില്ല. വൃന്ദ അതിയായ ഭയത്തോടെ മറുവശത്തുള്ള ആളോട് തിരികെ ചോദിച്ചു. കുട്ടിക്കെന്നെ മനസ്സിലായില്ലേ? വീണ്ടും അയാളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യം വൃന്ദയെ തേടിയെത്തി. ഇല്ല, ആരാന്ന് പറയാതെ എങ്ങനെയാ ഞാൻ തിരിച്ചറിയാ? വൃന്ദ വളരെ മാന്യമായ രീതിയിലും അല്പം കടുപ്പിച്ചും മറുവശത്തുള്ള ആളോട് അത്രയും ചോദിച്ചു. ഞാൻ ജോൺ. അന്ന് ഹോസ്പിറ്റലിൽ കുട്ടിയുടെ അനിയൻ്റെ സർജറിക്ക് ക്യാഷ് തന്ന് സഹായിച്ച ആളാ ഞാൻ. കുട്ടി ഓർക്കുന്നില്ലേ? ആ, മനസ്സിലായി സാർ. അയ്യോ, ഫോണിലൂടെ സാറിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ആളങ്ങോട്ട് അത്ര മനസ്സിലായില്ല, അതാ ഞാൻ. ആളെ മനസ്സിലായതും വൃന്ദയുടെ ഉള്ളിൽ അതുവരെ നിറഞ്ഞു നിന്നിരുന്ന ടെൻഷനൊക്കെ പമ്പ കടന്നിരുന്നു. വൃന്ദ ചുണ്ടിൽ നാമ്പിട്ട ഒരു കുഞ്ഞിളം പുഞ്ചിരിയോടെ ജോണിനോടുള്ള സംസാരം തുടർന്നു. ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത്, അതാവാം താൻ എന്നെ തിരിച്ചറിയാതെ പോയത്. ആ, അതൊക്കെ പോട്ടെ. അല്ല, കുട്ടിയുടെ അനുജനിപ്പോൾ എങ്ങനെയുണ്ട്? ജോൺ വൃന്ദയുടെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞെന്ന കണക്ക് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കും വഴി വിച്ചുവിനെ പറ്റി തിരക്കി. വിച്ചു സ്കൂളിലേക്ക് പോയിരിക്കുമോ സാർ? അല്ല, സാറെന്താ വിളിച്ചത്? കാശിനാണോ? വൃന്ദ ജോണിനുള്ള മറുപടി നൽകിക്കൊണ്ട് അല്പം പരുങ്ങലോടെയാണ് അവൾ അതേപ്പറ്റി ചോദിച്ചത്.
അത് എൻ്റെ ബോസിന് തന്നെ ഒന്ന് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിരിക്കുക. ജോൺ കാര്യം അധികം വളച്ചു കെട്ടാതെ വൃന്ദയോട് തുറന്നു പറഞ്ഞു. ഇതേസമയം ജോണിൻ്റെ ആവശ്യം കേട്ട് വൃന്ദയുടെ ഉള്ളിൽ വല്ലാത്ത പേടിയും ആദിയും നിറയുന്നുണ്ടായിരുന്നു അന്നേരം. കുട്ടി. വൃന്ദയുടെ അനക്കമൊന്നും കേൾക്കാതെ വന്നതും ജോൺ അല്പ ഉച്ചത്തിൽ വിളിച്ചു. സാർ, അത് പിന്നെ ഞാൻ തനിച്ച്, ഞാൻ പണം ഉടനെ തരാം. ഇവിടെ പണമല്ല വൃന്ദ പ്രശ്നം. ഞാൻ അന്നേ തന്നോടെല്ലാം പറഞ്ഞതല്ലേ. അന്നേരം താൻ തന്നെയല്ലേ എല്ലാം സമ്മതിച്ചുകൊണ്ട് ഞാൻ നൽകിയ ഡോക്യുമെൻറ്റിലൊക്കെ സൈൻ ചെയ്ത് നൽകിയത്. വൃന്ദയുടെ മറുപടി കേട്ട ജോണിന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ അയാൾ അല്പം കടുപ്പിച്ച് തന്നെയാണ് വൃന്ദയോട് അതേപ്പറ്റി സംസാരിച്ചതും. സാർ, എന്നോട് ക്ഷമിക്കണം, പെട്ടെന്ന് അതെനിക്ക് ഓർമ്മ പോയില്ല. അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്. ശരിയാ, ഞാൻ സാറിൻ്റെ ബോസിൻ്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ട് തന്നെയാണ് സാറിനെ ഏൽപ്പിച്ച പേപ്പറിൽ ഒപ്പിട്ട് തന്നത്. ഞാനത് ഓർക്കുന്നുണ്ട്. ഞാൻ വരാം സാർ. ജോണിൻ്റെ സ്വരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞ വൃന്ദ അയാളുടെ ആവശ്യം ഇരു കണ്ണും പൂട്ടി അനുസരിക്കുകയായിരുന്നു. എന്നാൽ തനിക്ക് നല്ലത്. ഞാൻ കുട്ടിയുടെ ഫോണിലേക്ക് സ്ഥലവും സമയവും സെൻഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കി വെച്ചോ. പിന്നെ കൃത്യസമയത്ത് കുട്ടി അവിടേക്ക് കഴിവതും എത്താൻ നോക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ജോലി പോവും. എന്നെ കുഴപ്പത്തിലാക്കരുത് വൃന്ദ. ജോൺ അയാളുടെ മാനസിക സംഘർഷം വൃന്ദയുടെ മുന്നിൽ തുറന്നു കാട്ടി. ഏയ് ഇല്ല സാർ, എന്നെ ഒരു ആപത്ഘട്ടത്തിൽ സഹായിച്ച സാറിനെ ഞാൻ ഒരിക്കലും വഞ്ചിക്കില്ല. സാറിൻ്റെ മേലധികാരിയെ ഞാൻ ഉടനെ പോയി കണ്ടോളാം. സാർ പേടിക്കണ്ട, ഞാൻ കൃത്യസമയത്ത് തന്നെ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചോളാം. പോരെ? വൃന്ദ ജോണിനോടുള്ള കടപ്പാടിൻ്റെ പുറത്ത് അയാൾ മുന്നോട്ട് വച്ച ആവശ്യം മുന്നും പിന്നും നോക്കാതെ അവസാനം അംഗീകരിക്കുകയായിരുന്നു. Thank you Vrinda, കുട്ടിയെ കർത്താവ് രക്ഷിക്കും. ജോൺ അത്രമാത്രം പറഞ്ഞുകൊണ്ട് കോൾ ഡിസ്കണക്റ്റ് ആക്കി. എൻ്റെ കൃഷ്ണ, ഇനി അയാളെന്നെ എന്തിനാണാവോ കാണുന്നത്? എന്തായാലും ബാങ്കിൽ എടുക്കാതിട്ടിരിക്കുന്ന ബാക്കി പൈസ ഉടനെ അയാൾക്ക് മടക്കി കൊടുക്കാം. എന്നിട്ട് ബാക്കിക്കായി അല്പം സമയം ചോദിച്ചു നോക്കാം. ചിലപ്പോൾ അയാൾ സമ്മതിക്കുമായിരിക്കും. ജോൺ സാറിൻ്റെ മുകളിലുള്ള ആളല്ലേ, നല്ല മനുഷ്യനാവും. വൃന്ദ മനസ്സിൽ അതേപ്പറ്റിയൊക്കെയുള്ള ഒരു കണക്കുകൂട്ടൽ നടത്തിക്കൊണ്ട് വേഗം തൻ്റെ ജോലികൾ തീർക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ജോണിൻ്റെ മെസ്സേജ് വൃന്ദയെ തേടിയെത്തി. Hotel Blue Diamonds, evening 4 PM. ഇതായിരുന്നു വൃന്ദയുടെ ഫോണിലേക്ക് ജോൺ അയച്ചു നൽകിയ മെസ്സേജ്. മെസ്സേജ് വായിച്ച് വൃന്ദയുടെ ഉള്ളിൽ അകാരണമായൊരു ഭയം നിറഞ്ഞു. എൻ്റെ ദേവി, ഇത്രയും വലിയ ഹോട്ടലിലൊക്കെ ഞാനെങ്ങനെ ഒറ്റയ്ക്ക് പോവാ? എനിക്കൊക്കെ പേടിയാവുക.
അവളുടെ ഉള്ളിലിരുന്ന് ആരോ പോകണ്ട എന്നും ഈ യാത്രയിൽ നിന്നും പിന്മാറുവാനും പറയുന്നുണ്ട്. പക്ഷേ ചിലവാക്കിയ പണത്തെപ്പറ്റിയും എല്ലാ രീതിയിലും സഹായിച്ച ജോണിനെ പറ്റിയും ചിന്തിക്കുമ്പോൾ ഉള്ളിലെവിടെയോ നോവ് നിറയുന്നു. എന്തായാലും പോവാം, ഞാൻ കാരണം ആരും വേദനിക്കാൻ പാടില്ല. അവസാനം അവൾ ഒരു അന്തിമ തീരുമാനത്തിലെത്തി. ഇതേസമയം അവളിലെ മാറ്റങ്ങൾ കണ്ട് അവൻ്റെ കാപ്പിക്കണ്ണുകളൊന്ന് വിടർന്നു. I am waiting baby. ഏകദേശം ഉച്ചയോടെ തന്നെ നല്ല രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. പുറത്ത് നല്ല മഴയാണല്ലോ ഈശ്വര. ഈ പെരുമഴയത്ത് ഞാൻ എങ്ങനെയാ ഒറ്റയ്ക്ക് ഹോട്ടലിലേക്ക് പോവാ? വൃന്ദ പുറത്ത് വീശിയടിക്കുന്ന തണുത്ത കാറ്റിലേക്കും മഴയിലേക്കും മാറി മാറി നോക്കി പരിഭവിച്ചുകൊണ്ട് ഇറയത്തെ കുഞ്ഞു ചെയറിലേക്ക് ചെന്നിരുന്നു. വിച്ചുണ്ടായിരുന്നെങ്കിൽ അവനെ കൂടെ കൂട്ടായിരുന്നു. ഇതിപ്പോൾ എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ് ഞാൻ അവിടേക്ക് പോവാ? ആലോചിക്കുമ്പോൾ തന്നെ പേടി തോന്നുക. ദൈവമേ, അരുതാത്തൊന്നും ഉണ്ടാവല്ലേ. പുറത്താർത്തലച്ച് പെയ്യുന്ന മഴയിലേക്ക് മിഴികൾ ഊന്നിക്കൊണ്ട് വൃന്ദ അല്പം പരിഭ്രമത്തോടെ പറഞ്ഞു പോയി. മൊബൈലിലെ അലാറം അവിടെ ആകെ അലയടിച്ചു. എൻ്റെ കൃഷ്ണ, മണി രണ്ടായല്ലോ. ടേബിളിൽ കിടന്ന് ഉച്ചത്തിൽ ചലച്ച ഫോൺ കയ്യിലേക്കെടുത്ത് പരിശോധിച്ചുകൊണ്ട് സ്വയം ഒന്ന് പറഞ്ഞു പോയി അവൾ. ഈ മഴ ഇന്നൊന്നും തോരുന്ന ലക്ഷണം കാണുന്നില്ല. അപശകുനം. ഇനിയും കാത്തിരുന്ന ജോൺ സാർ പറഞ്ഞ സമയത്തിനൊന്നും എനിക്ക് ഹോട്ടലിൽ എത്താനാകില്ല. എന്തായാലും കുളി കഴിഞ്ഞത് ഭാഗ്യമായി. ഇനിയിപ്പോൾ വസ്ത്രം മാറിയാൽ മതിയല്ലോ. വൃന്ദ പുറത്തെ മഴയിലേക്ക് ഒന്നുകൂടെ കണ്ണോടിച്ചുകൊണ്ട് വേഗത്തിൽ വീടിനുള്ളിലേക്ക് നടന്നു കയറി. ഉമ്മറത്തെ ഡോറ് ചേർത്തടച്ചുകൊണ്ട് അവൾ ഇരുൾ മൂടിക്കിടന്ന ഹാളിലെ ലൈറ്റ് തെളിയിച്ചു. ഹാളിലെ കുഞ്ഞു ഷോക്കേസിൽ പൂമാലയിട്ട് സൂക്ഷിച്ചിരുന്ന തൻ്റെ മാതാപിതാക്കളുടെ ഫോട്ടോയിലേക്ക് ഏറെ നേരം കണ്ണെടുക്കാതെ നിർവികാരിയായി നോക്കി നിന്നു വൃന്ദ. വൃന്ദ വേഗം അലമാരയിൽ നിന്നും ഒരു ചുവന്ന പട്ടുസാരി എടുത്ത് അണിഞ്ഞുകൊണ്ട് തിരക്കിട്ട് പോവാനായി ഇറങ്ങി. അധികം ചമയങ്ങളൊന്നുമില്ലെങ്കിലും ആ വസ്ത്രത്തിൽ വൃന്ദയൊരു ദേവതയെ പോലെ കാണപ്പെട്ടു. അല്പം മുന്നേ കുളിച്ചതിനാൽ അവൾ മുടി കുളിപ്പിന്നൽ കെട്ടി വിടർത്തിയിട്ടു. അധികം ചമയങ്ങളൊന്നും ഇഷ്ടമില്ലാതിരുന്ന വൃന്ദ ഒരു പൊട്ട് മാത്രം മുഖത്തണിഞ്ഞുകൊണ്ട് പോവാനായി തയ്യാറെടുത്തു. ഇത് എന്തൊരു മഴയാ, മൊത്തം ഇരുളും വീണു തുടങ്ങിയിട്ടുണ്ടല്ലോ. തിരികെ വരുമ്പോൾ എന്തായാലും നല്ല ഇരുട്ട് വീഴും, അതുറപ്പാ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? പുറത്തെ കോരിച്ചൊരിയുന്ന മഴയിലേക്കും കാർമേഘം മൂടിക്കെട്ടിക്കിടന്നിരുന്ന അന്തരീക്ഷത്തിലേക്കും മിഴികൾ പായുന്നേരം വൃന്ദ ഒരല്പം പരിഭ്രമിച്ചു പോയിരുന്നു. എന്തായാലും പോയല്ലേ പറ്റൂ, ഇല്ലേ ഇതിൻ്റെ പേരിലൊരു പാവം മനുഷ്യന് അയാളുടെ ജോലി നഷ്ടമാവില്ലേ? എന്തിനാ ഞാൻ കാരണം ആ പാവം കൂടെ കഷ്ടപ്പെടുന്നേ? വൃന്ദ സ്വയം അതും പുലമ്പിക്കൊണ്ട് കയ്യിലെ ചാവി കൊണ്ട് വീട് ഭദ്രമായി പുറത്തു നിന്നും പൂട്ടി. ഉമ്മറത്തേക്ക് ഇറങ്ങുവാൻ നേരം മഴത്തുള്ളികളിൽ ചിലവ അവളെ നയിച്ചുകൊണ്ട് അവളുടെ പുറത്തേക്ക് പതിച്ചുകൊണ്ടിരുന്നു. വൃന്ദ തൻ്റെ കയ്യിലെ കുട നിവർത്താൻ നേരം മഴയുടെ ശക്തി ഒന്നുകൂടെ കൂടിയത് അവൾ അറിഞ്ഞു. വഴി നീളെ ആർത്തുലച്ചു പെയ്യുന്ന മഴയുമേറ്റ് അല്പം മടിയോടെയാണെങ്കിലും വൃന്ദ മുന്നോട്ട് ചലിച്ചു. തുടരും.